ഹായ്. അപ്പോൾ ഇന്ന് ഞാനൊരു അൺബോക്സിങ് വീഡിയോ വന്നിരിക്കുന്നത്. ഇപ്പോൾ എല്ലാവരുടെ കയ്യിലുള്ളൊരു സാധനമാണ് ഒരു കൊറിയൻ സ്കിൻ കെയർ പ്രൊഡക്റ്റ്. അപ്പോൾ അത് രണ്ടും ഞാനും വാങ്ങിച്ചിട്ട് കുറച്ച് നാളായി. പക്ഷേ ഇതുവരെ അത് യൂസ് ചെയ്ത് നോക്കിയിട്ടുമില്ല, ലൈക്ക് അൺബോക്സ് ചെയ്തിട്ട് വാങ്ങിച്ച് അവിടെ തന്നെ അങ്ങ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് ഒരുമിച്ച് എന്താണെന്ന് നോക്കാം. ഇതാണ് നമ്മുടെ സാധനം. നൂണിൽ നിന്നാണ് വാങ്ങിച്ചത്. നമുക്ക് എന്താണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ അതിനകത്തുണ്ടായിരുന്നത് ഒരു ബബിൾ റാപ്പാണ്. ബബിൾ റാപ്പ് അടിപൊളി, നമ്മുടെ നാട്ടിലത്തെ പോലെ കേട്ടോ, നല്ല വലിയ ബബിൾ റാപ്പാണിത്. ഓക്കെ, അപ്പോൾ നമുക്ക് പ്രൊഡക്ട്സ് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ പ്രൊഡക്റ്റ് എന്ന് വെച്ചാൽ നമ്മുടെ കോസാറക്സിൻ്റെ അഡ്വാൻസ് നെയിൽ 96 എന്താ മ്യൂസിൻ പവർ എസൻസ്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊരു അടിപൊളി സംഭവമാണ്. ഓക്കെ, അപ്പോൾ ഇത് ഇപ്പം എല്ലാവരുടെ കയ്യിൽ ഉള്ളൊരു സാധനമാണ്. എല്ലാവരും യൂസ് ചെയ്ത് തുടങ്ങിയിട്ടുള്ളൊരു കൊറിയൻ സ്കിൻ കെയർ പ്രൊഡക്റ്റാണിത്. അപ്പോൾ ഇതിന് ഒരുപാട് സംഭവങ്ങളുണ്ട്. നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് എങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം. നമ്മൾ യൂസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ ആദ്യം തന്നെ നമ്മളെ ഫേസ് നല്ലോണം ക്ലെൻസ് ചെയ്തതിന് ശേഷം നമുക്ക് എന്തെങ്കിലും ടോണർ ഉണ്ടാവുമല്ലോ, ആ ടോണർ അപ്ലൈ ചെയ്യണം. അതിന് ശേഷം ഇതിനൊരു സ്മോൾ എമൗണ്ട് എടുത്തതിന് ശേഷം പാറ്റ് ചെയ്യണം. നമ്മുടെ ഫേസ് ഇങ്ങനെ ഇങ്ങനെ പാറ്റ് ചെയ്യണം. ഓക്കെ, അതാണ് ചെയ്യേണ്ടത്. അതിന് ശേഷം നമുക്ക് സൺക്രീമും മോയ്സ്ചറൈസറും എല്ലാം നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ ചെയ്തു പോകാം. ഓക്കെ, പിന്നെ ഇതിൻ്റെ യൂസസ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ അവർ പറയുന്നത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, നമ്മുടെ അൺഈവൻ സ്കിൻ ടോണില്ലേ, അതിനെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. പിന്നെ ഡാർക്ക് സ്പോട്ട്സ്, സ്കാർസ് ഇതൊക്കെ ഒന്ന് റെഡ്യൂസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ റെഡ്നെസ്, സ്കിൻ ഇറിറ്റേഷൻസ് ഇതൊക്കെ റെഡ്യൂസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ ഇറിറ്റേറ്റഡ് ആയിട്ടുള്ള സ്കിന്നെ സൂത്ത് ചെയ്യാനും ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അടിപൊളി പ്രൊഡക്റ്റ് ആണെന്നാണ് എല്ലാവരും യൂസ് ചെയ്തിട്ട് പറഞ്ഞിട്ടുള്ളത്. ഞാൻ യൂസ് ചെയ്ത് തുടങ്ങിയിട്ടില്ല. എനിക്ക് കണ്ടല്ലോ ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ എനിക്കും ഉണ്ട്. അപ്പോൾ ഇത് യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ ഇതൊരു കൊറിയൻ സ്കിൻ കെയർ പ്രൊഡക്റ്റാണ്. സോ അതിൻ്റേതായ എല്ലാ ഗുണങ്ങളും ഇതിനുണ്ടാകും. അപ്പോൾ നമുക്ക് യൂസ് ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. അപ്പോൾ ഇതിൻ്റെ ഒരു പിക്ചർ ഞാൻ സൈഡിൽ കൊടുത്തേക്കാം, എവിടെയും കൊടുത്തേക്കാം. അത് യൂസ് ചെയ്ത് ഫസ്റ്റ് യൂസ് ചെയ്യുമ്പോൾ ഇത് ഫസ്റ്റുള്ള സ്കിന്നും സെക്കൻഡുള്ള അത് യൂസ് ചെയ്തതിന് ശേഷമുള്ള സ്കിന്നും എങ്ങനെയാവുമെന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പിക്ചർ ഞാൻ ഇവിടെ എവിടെയെങ്കിലും കൊടുത്തേക്കാം. ഓക്കെ, പിന്നെ ഇതിൻ്റെ ആ യൂസസും ഞാൻ ഇവിടെ ഷെയർ ചെയ്തേക്കാം. അപ്പോൾ എന്തായാലും ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്, അപ്പം നിങ്ങളും ട്രൈ ചെയ്ത് നോക്കൂ. പിന്നെ നമുക്ക് അടുത്ത പ്രൊഡക്റ്റ് എന്താണെന്ന് നോക്കാം. നമ്മുടെ രണ്ടാമത്തെ പ്രൊഡക്റ്റാണ് കോസാറക്സിൻ്റെ തന്നെ ഓൾ ഇൻ വൺ ക്രീം. ഇത് അഡ്വാൻസ് നെയിൽ 92 ഓൾ ഇൻ വൺ ക്രീമാണിത്. അപ്പോൾ ഇതെന്താ വെച്ചാൽ എന്താ സംഭവം എന്ന് വെച്ചാൽ, നമുക്ക് ഒരു മോയ്സ്ചറൈസറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ക്രീമാണിത്. അപ്പോൾ ഞാൻ മറ്റേ ക്രീമിൻ്റെ കൺസിസ്റ്റൻസി എങ്ങനെയാണെന്ന് കാണിച്ചിട്ടില്ലായിരുന്നു. ഇതിൻ്റെയും അതിൻ്റെ കൂടെ ഒരുമിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നോക്കാം നമുക്ക്.
കണ്ടോ, ഇങ്ങനെ ഒരു അടിപൊളി സോറി എന്താ ഇത് ടിന്നിലാണിത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ യൂസസ് അവർ പറയുന്നത് സെയിം തന്നെയാണ്. നമ്മളെ സ്കിൻ ഹൈഡ്രേറ്റ് ചെയ്യാനും റെഡ്നെസ് റെഡ്യൂസ് ചെയ്യാനും എല്ലാം നമ്മളെ സ്കിന്നൊന്ന് പ്ലമ്പാക്കി വെക്കാനും ഒക്കെ, അത് തന്നെ അതാക്കി വെക്കാനും ഒക്കെ ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ രണ്ടും കൂടി യൂസ് ചെയ്യുമ്പോൾ അറിയാം നമുക്ക് എന്തൊക്കെ മാറ്റങ്ങൾ നമ്മളെ സ്കിന്നിൽ വരുന്നുണ്ടെന്നുള്ളത്. ഞാൻ എന്തായാലും രണ്ടും യൂസ് ചെയ്ത് തുടങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്. ദൂരത്തെ സമയം കിട്ടിയിട്ടില്ല തുടങ്ങാനായിട്ട്. അപ്പോൾ അത് തുടങ്ങിയതിന് ശേഷം ഒരു 2 വീക്സിൽ പറയുന്നവർ, അത് കഴിഞ്ഞ് നമുക്ക് റിസൾട്ട് എങ്ങനെയാണെന്നും എൻ്റെ ഈ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആകുമെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൻ്റെ കൺസിസ്റ്റൻസി എങ്ങനെയാണെന്ന് വെച്ചാൽ, ലൈക്ക് ഇതിൻ്റെ വരുന്നത് കാണുന്നുണ്ടോ, ഒരു വൈറ്റ് ക്രീമി ടെക്സ്ചറാണ്. നല്ല അത്യാവശ്യം മണമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇതുണ്ടോ, കുറച്ചെടുത്ത് ഇട്ട് കാണിച്ചു തരാം. കണ്ടോ, ഇടുമ്പോൾ തന്നെ കണ്ടോ ഒരു ഹൈഡ്രേറ്റഡ് ഫീൽ സ്കിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെയാണ് നമ്മുടെ വ്യത്യാസം മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇതാണ് സംഭവം. നമ്മുടെ ഈ ക്രീമിൻ്റെ കൺസിസ്റ്റൻസി എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതാ കാണുന്നുണ്ടോ, ഇതുപോലൊരു ജെല്ലി ടൈപ്പ് ഓഫ് കൺസിസ്റ്റൻസിയാണ് ഇതിൽ വരുന്നത്. ഒട്ടുന്നുണ്ട് കണ്ടോ, രണ്ടും ഒരേപോലെ നമ്മുടെ സ്കിന്ന് ഹൈഡ്രേറ്റ് ആക്കി വെക്കാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ സ്കിൻ ടൈപ്പിനും ചേരുന്നതായതുകൊണ്ട് തന്നെ എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും ഇത്. അപ്പോൾ ഇത് യൂസ് ചെയ്തിട്ട് എങ്ങനെ ഉണ്ടെന്നുള്ള കാര്യം നമുക്ക് 2 വീക്സ് കഴിഞ്ഞ് നോക്കാം. യൂസ് ചെയ്ത് തുടങ്ങട്ടെ ഞാൻ. അപ്പം ഞാൻ ഇതിൻ്റെ കറക്റ്റ് റിസൾട്ട് എന്താണെന്നുള്ള പറയാം. കാരണം ഇപ്പോൾ എല്ലാവരും ഇത് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം ഓരോരുത്തർക്കും ഓരോ ടൈപ്പ് ഓഫ് സ്കിന്നാണല്ലോ. അപ്പം എല്ലാവർക്കും സ്യൂട്ട് ആവണമെന്നില്ല. അപ്പം ഞാൻ എന്തായാലും നോക്കിയിട്ട് എൻ്റെ എന്തായാലും നല്ല സ്കിൻ സെൻസിറ്റീവ് സ്കിന്നാണ്, എല്ലാ ടൈപ്പ് ഓഫ് പ്രശ്നങ്ങളും എൻ്റെ സ്കിന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണുള്ളത് ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ട് പറയുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.